എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. ഇന്ന് നമ്മുടെ ശരീരത്തിന്റെ, നമ്മുടെ ബോഡി സിസ്റ്റത്തിൽ വരുന്ന പെയിൻ, അതായത് മുട്ടുവേദന, നീര്, ശരീരത്തിൽ നീര് ഉണ്ടാവുക, അപ്പോൾ ആ നീരുമായിട്ട് ബന്ധപ്പെട്ട് വേദന ഉണ്ടാവുക, അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കെല്ലാം കൂടി ചേർത്തിട്ട് ഒരൊറ്റ അതിവിശിഷ്ടമായതും അതേപോലെ തന്നെ നൂറ്റമ്പത് മരുന്നൊന്നും കഴിക്കാൻ നിൽക്കണ്ട, ഇത് മാത്രം തുടർച്ചയായിട്ട് കഴിച്ച് വന്നാൽ ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിലെ മുട്ടിലുണ്ടാകുന്ന നീര്, വേദന, അതേപോലെ തന്നെ ജോയിന്റ് പെയിൻ, ആ ജോയിന്റുകളിലുള്ള ശരീരത്തിലെ ജോയിൻസ്, കൈമുട്ട്, കാൽമുട്ട്, തോള്, തോൾ തോളിന്റെ ജോയിന്റ്, പെടലി, അപ്പൊ ഇങ്ങനെയുള്ള ജോയിൻസുകളിൽ വരുന്ന നീരും വേദനയും എല്ലാം തന്നെ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെന്റ് മാറ്റിയിട്ടേ ഉള്ളൂ അടുത്ത പരിപാടി. അതിന് വേണ്ടിയിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള ഒരു വൈദ്യമുറയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്കും ആ വൈദ്യം പഠിക്കത്തക്ക രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ഇപ്പൊ ഞാൻ ചെയ്യുന്നത്, ഇപ്പൊ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് കേട്ട് അത് മനസ്സിലാക്കി അത് നടപ്പിൽ വരുത്തി കഴിഞ്ഞാൽ പിന്നെ പ്രായമായവ പിന്നെ പ്രായമായവർക്കും അല്ലാത്തവർക്കും വരുന്ന ശാരീരികമായ നീര് സംബന്ധപ്പെട്ട വേദന, ഫ്ലൂയിഡ് കുറയുക, തേഞ്ഞു പോവുക, ഇങ്ങനെയുള്ള സകലമാന വിഷയത്തിനും പറ്റിയ ഒരു വൈദ്യമാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. അതേപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ശരീരത്തിൽ ജോയിന്റുകളിൽ വരുന്ന പെയിൻ എങ്ങനെയാണ് ഈ പെയിൻ ഉണ്ടാകുന്നത്? അതില് ഇത് നാല് വിഭാഗമായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. ഒന്ന്, നെർവ് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. രണ്ട്, മസിൽ സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. മൂന്ന്, എല്ല് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതായത് തേയ്മാനം അതേപോലുള്ളത്. നാലാമതായിട്ട് ഫ്ലൂയിഡ് കുറയുന്നത് മൂലമുള്ള പ്രശ്നങ്ങൾ. നമ്മുടെ എല്ലുകൾക്ക് ഇടയിൽ ഒരു ഫ്ലൂയിഡ് ഉണ്ട്, അതിന്റെ ഉൽപാദനം കുറയത്തക്ക രീതിയിലുള്ള വിഷയങ്ങൾ. കുറയുമ്പോൾ പെയിൻ വരും, പിന്നെ എല്ല് തേയ്മാനം, മുട്ട് തേയ്മാനം എന്നെല്ലാം പറയുന്നുണ്ട്. അത് അത് ഈ പിന്നെ എല്ല് ഒരിക്കലും തേയത്തില്ല. അത് ആദ്യം എല്ലാവരും മനസ്സിലാക്കുക. എൽ ഞാൻ ചോദിച്ചോട്ടെ, ഈ മുട്ടില് മാത്രം, മുട്ടിലും ഈ പറയുന്നത് പോലെ പിന്നെ മുട്ടിൽ മാത്രമല്ല എല്ല് പിന്നെ തേയുന്നുള്ളൂ. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് ഏത് ഭാഗമാണെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഒന്ന് ആലോചിച്ച് നോക്ക്. കിടന്നാൽ പോലും വർക്ക് ചെയ്യുന്ന ഒരു ഭാഗം, നമ്മൾ അനങ്ങാ ശരീരം അനങ്ങാതിരുന്നാൽ പോലും വർക്ക് ചെയ്യുന്ന ഒരു ഭാഗമുണ്ട് ശരീരത്തിൽ. ഏതാന്ന് പറയാമോ? ദാ ഈ മണിബന്ധം, ഈ ഭാഗമാണ് ആ സാധനം. അവിടെ എന്താ തേയാത്തത്? ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന, വർക്ക് ചെയ്യുമ്പോഴാണല്ലോ തേയുന്നെന്ന് പറയുന്നത്. അപ്പോ ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ മണിബന്ധമാണ്. അവിടെ എന്താ തേയാത്ത? അതിന് ഉത്തരവില്ല. അപ്പൊ അതുകൊണ്ട് ഈ തേയൽ പരിപാടി അത് വേണ്ട. ഏ അപ്പോ ഇത് ഫ്ലൂയിഡിന്റെ കുറവ് കൊണ്ടിട്ടാണ് ഇത് നമുക്ക് സംഭവിക്കുന്നത്. അപ്പോൾ അതിന് എല്ലാത്തിനും, അപ്പോ അതവിടെ നിൽക്കട്ടെ. മറ്റൊരു കാര്യം, ശരീരത്തിൽ നീര് വരാറുണ്ട്. അപ്പൊ ഈ നീര് ഏത് തരത്തിലുള്ള നീരാണ് എന്ന് നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് വേണം അതിന്റെ ചികിത്സ നമ്മൾ നടത്താനായിട്ട്. ഇപ്പോ നീര് വരുന്നു, ഇപ്പൊ ഉദാഹരണമായിട്ട് മുട്ടില് നീര് വരുന്നു. ഈ നീര് രണ്ട് ടൈപ്പിലാണ്. ഇതൊന്നും ആർക്കും അറിയില്ല, ആരും പറയുകയില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിത് ഉടച്ചങ്ങ് പറയുകയാണ്. എനിക്കിപ്പോ ഇത് ഒളിച്ചു വെച്ചിട്ട് എനിക്കിപ്പോ ഒന്നും സാധിക്കേണ്ടതില്ല. അപ്പോ നീര് എന്ന് പറയുന്നത് രണ്ട് വിധത്തിലാണ് വരുന്നത്. ഒന്ന്, ജലാംശത്തിന്റെ തേക്കം കൊണ്ട് നീരുണ്ടാകും. അതേപോലെ തന്നെ എയർ, നമ്മൾ ശരീരത്ത് തേങ്ങുന്ന, അതായത് ഗ്യാസ് ഫോമായി അങ്ങനെയും നീരുണ്ടാകും. അപ്പൊ ഇത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും നമുക്ക്? ഈ നീരുള്ള ഭാഗത്ത് നമ്മൾ ഒരു വിരല് കൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അമുക്കി പിടിക്കുക. അമുക്കി പിടിക്കുമ്പോ എന്നിട്ട് കൈ അങ്ങ് എടുക്കുക. എടുക്കുമ്പോൾ ആ നമ്മൾ കൈ വച്ച ഭാഗത്ത് പതുക്കെ ആയിരിക്കും ആ കുഴി നിര നിരക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഇത് നീർക്കെട്ട് കൊണ്ട് ഉണ്ടാകുന്ന നീരാണ്. അത് അങ്ങനെ. രണ്ടാമത് വീണ്ടും കൈവയ്ക്കുക. കൈ വച്ചുകൊണ്ട് നമ്മൾ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ കൈ എടുക്കുക. ഈ നമ്മൾ പ്രസ് ചെയ്ത സ്ഥലത്ത് പെട്ടെന്ന് ഇതങ്ങ് ലെവലാകും. അപ്പം വിചാരിക്കുക, അപ്പൊ ഓർക്കുക, ഇത് നമ്മുടെ ഗ്യാസ് ഫോമായിട്ടുള്ള നീരാണ്. എന്നിട്ട് വേണം അതിന് നമ്മൾ ചികിത്സ നടത്താൻ. ഇവിടെ എന്തുവാ നടക്കുന്നത്?
ഇത് വല്ലതും ആരെങ്കിലും നോക്കുന്നുണ്ടോ? മുട്ടുവേദന എന്ന് പറഞ്ഞാൽ അപ്പോഴേ എഴുതി കഴിഞ്ഞു ഗുളിക. ഇതാണ് പരിപാടി. അപ്പൊ ഇത് നേരെ ആവുമോ? ആജീവനാന്തം ഇത് കഴിച്ചോണ്ടിരിക്കണം. കഴിച്ച് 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 അവൻ ഒരു പരുവാവും. ആവുമ്പോഴത്തേക്ക് അവന്റെ ഏർപ്പാടും തീരും. ഇതാണ് നടക്കുന്നത്. അപ്പൊ ഇതിന് എല്ലാത്തിനും ഞാൻ ആരെയും കുറ്റം പറയുകയൊന്നുമല്ല, ഇതിവിടെ നടക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോ ഇതിന് എല്ലാത്തിനും ഒരു അവസാനം കാണേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനെല്ലാത്തിനും കൂടെ ചേർത്ത് എല്ല് വേദന, മുട്ടുവേദന, കിട്ടുവേദന, അതേപോലെ പിന്നെ നെർവ് പ്രോബ്ലം, പിന്നെ എന്തുവാ ഫ്ലൂയിഡ് ഉൽപാദനം, ഇതെല്ലാത്തിനും കൂടി ഒരൊറ്റ റെമഡിയാണ് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത്. ഇത് തുടർച്ചയായിട്ട് നിങ്ങൾ കഴിച്ചു വന്ന് നോക്കിയേ, ഒരു അഞ്ച് ദിവസം ആറ് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് പുഷ്പം പോലെ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ പറയും. ആ ഇതിന് മറ്റൊന്നും വേണ്ട, ഒരാഴ്ചയിൽ ഒരു മൂന്ന് ട്രിപ്പ് കഴിക്കും, കൂടുതലൊന്നും കഴിക്കണ്ട, ഒരു മൂന്ന് ട്രിപ്പ്. ഇപ്പൊ മാംസം കഴിക്കുന്ന ആൾക്കാർക്കും അത് ചെയ്യാം, മാംസം കഴിക്കാത്ത ആൾക്കാർക്കും അത് ചെയ്യാം. നിങ്ങൾ നിസ്സാരമായിട്ട് ഒരു സൂപ്പ് വെച്ച് കുടിച്ചാൽ മതി. ആ സൂപ്പ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ചിലർക്ക് മാംസാഹാരം അവർക്ക് പറ്റത്തില്ല, വേണ്ട, നിങ്ങളത് കഴിക്കണ്ട, നിങ്ങൾ ശൈവ സൂപ്പ് പിന്നെ വെജിറ്റബിൾ സൂപ്പ് കഴിച്ചാൽ മതി. പക്ഷേ അതിൻ്റെ കൂടെ ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയന്റ് നിങ്ങൾ ചേർക്കണം, അത്രേ ഉള്ളൂ. ആദ്യമായിട്ട് മാംസാഹാരം കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കോഴിക്കാല്, കോഴിയുടെ കാല് അത് സൂപ്പ് വയ്ക്കുക. അതല്ല നിങ്ങൾ പിന്നെ മാംസാഹാരം കഴിക്കാത്ത ആളാണെങ്കിൽ നിങ്ങൾ സാധാ ഒരു സൂപ്പ്, വെജിറ്റബിൾ സൂപ്പ് വയ്ക്കുക. അതിനകത്ത് സാധാരണ എന്തൊക്കെയാണോ ചേർക്കുന്നത് അതെല്ലാം ചേർത്തോ. ചുക്ക്, മിളക്, തിപ്പലി, പിന്നെ പൂണ്ട്, ഇഞ്ചി, മറ്റേ പിന്നെ ജീരകം, ഇതെല്ലാം പിന്നെ കരിഞ്ചീരകം, എന്ത് വേണേലും ചേർത്തോ, കുരുമുളക്, ഇതെല്ലാം ചേർത്ത് സൂപ്പ് വയ്ക്കുക. അപ്പൊ ഈ മാംസാഹാരം കഴിക്കുന്നവര് കോഴിക്കാൽ സൂപ്പും വയ്ക്കാം, അതേപോലെ ആട്ടിന്റെ കാല് കൊണ്ടുള്ള സൂപ്പും വെച്ച് കുടിക്കുന്നത് നല്ലതാണ്, നല്ല എഫക്റ്റീവ് ആയിരിക്കും അത്. അപ്പൊ ഈ സൂപ്പ് വെച്ച് അടുപ്പിൽ നിന്ന് ഇറക്കി കഴിഞ്ഞ് നല്ല ശുദ്ധമായ നല്ലെണ്ണ, അതായത് എള്ളെണ്ണ ആട്ടിയെടുക്കുന്നതാണെങ്കിൽ അത്രയും നല്ലത്. ഇത് ഒരു രണ്ട് ടീസ്പൂൺ എടുത്ത് ആ സൂപ്പ് അതിനകത്ത് ഒഴിക്കുക. ഒഴിച്ച് നന്നായിട്ട് ഇളക്കുക. ഇളക്കി സ്പൂൺ കൊണ്ട് വേണം ഇത് കഴിക്കാൻ. എടുത്ത് മടക്ക് മടക്ക് മടക്കെന്ന് പറഞ്ഞ് എടുത്ത് കുടിക്കരുത്. കുടിച്ചാൽ അതിന്റെ എഫക്റ്റ് കിട്ടത്തില്ല നമുക്ക്. ഇത് സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് വേണം നമ്മൾ കഴിക്കാൻ. അതായത് ഒരു സ്പൂൺ എടുക്കുന്നു, എടുത്തിട്ട് അത് വായിക്കാത്തോട്ട് ഒഴിക്കുന്നു, ഒഴിച്ച് അത് വളരെ രസിച്ച് രുചിച്ച് കഴിക്കുക.
ഒരു നാല് പ്രാവശ്യം കഴിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ നീരും നീരിന്റെ ഏഹ്, സംഗതിയും അതുപോലെ തന്നെ വേദനയും എവിടെ പോയെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി. നിങ്ങൾ അത്രയ്ക്ക് എഫക്റ്റീവാണ് ഈ സാധനം. ഓക്കെ, അപ്പോൾ വീഡിയോ ലേശം മുമ്പോട്ട് പോയി. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട്, ഇനി എല്ലാം വൈദ്യ പരിപാടിയാ, ഇനി എല്ലാം എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കാൻ പോവുക. എല്ലാം ഞാൻ ചികിത്സിക്കുന്ന ആ ഒരു പാറ്റേൺ അത് ഞാൻ മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കി എല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരിക, വേറെ കാര്യമൊന്നുമില്ല അതിനകത്ത്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവരും ഇത് ചെയ്തിട്ട് ഇതിന്റെ റിസൾട്ട് കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും എനിക്ക് രേഖപ്പെടുത്തി എന്നെ അറിയിക്കണം. അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ആയിട്ട് ഇടണം, അതുമല്ലെങ്കിൽ എന്നെ ഫോൺ ചെയ്ത് അറിയിക്കുക. Okay, thank you.